20 കോടി എന്ന വലിയ തുക മുടക്കി പാറ്റ് കമ്മിൻസ് എന്ന ഓസീസ് പടനായകനെ ഹൈദരാബാദ് ഇക്കുറി ടീമിലെത്തിച്ചത് എന്തിനായിരുന്നു? ഓസ്ട്രേലിയയെ ലോക കിരീടമണിയിച്ച ഒറ്റ കാരണം കൊണ്ട് 20 കോടിയൊക്കെ മുടക്കി അയാളെ കൂടാരത്തിലെത്തിക്കേണ്ടതുണ്ടായിരുന്നു. ടീമിൽ അയാൾ ബാറ്റ് കൊണ്ടും പന്ത് കൊണ്ടും എന്ത് ഇമ്പാക്റ്റ് ആവും ഉണ്ടാക്കാൻ പോകുന്നത്? സീസണിന്റെ തുടക്കത്തിൽ ആരാധകരുടെ ചോദ്യങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടുപോയി. രണ്ടാം ക്വാളിഫയറിൽ sanju samson Rajasthan റോയൽസിനെ തകർത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് ഫൈനലിന് ടിക്കറ്റ് എടുക്കുമ്പോൾ ഈ ചോദ്യങ്ങൾക്കുള്ള മറുപടികൾ ഏതാണ്ട് പൂർണ്ണമായിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ആ കിരീടത്തിൽ കൂടി ചുംബിച്ചാൽ കമ്മിൻസ് എന്ന കപ്പിത്താന്റെ ലെഗസി ഒരിക്കൽ കൂടി cricket ലോകത്തിന്റെ നെറുകയിൽ തൊടും. IPL-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ഇന്നിംഗ്സ് 300 എന്ന മാന്ത്രിക സംഖ്യയിൽ തൊടുന്നതിനായുള്ള കാത്തിരിപ്പിലായിരുന്നു ഇക്കുറി ആരാധകർ. ഈ പോക്ക് പോയാൽ അത് സംഭവിക്കുമെന്നവർ ഉറച്ചു വിശ്വസിച്ചു. ട്രാവിസ് ഹെഡും ഹെൻറിച്ച് ക്ലാസനും എയ്ഡൻ മാർക്രവും അഭിഷേക് ശർമ്മയുമൊക്കെ അതിനായുള്ള കഠിന ശ്രമങ്ങളിലായിരുന്നു. ട്രാവിസ് ഹെഡ് ഇതൊരിക്കൽ തുറന്നു പറയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ചെപ്പോക്കിൽ ഹൈദരാബാദ് സ്കോർ 200 കടത്താതെ നോക്കിയാൽ വിജയിക്കാം എന്നായിരുന്നു രാജസ്ഥാൻ നായകൻ sanju samson കണക്കുകൂട്ടലുകൾ. സഞ്ജുവിന്റെ കണക്കുകൂട്ടലുകൾ ഒരിക്കൽ പോലും പിഴച്ചില്ല. പവർ പ്ലേയിൽ ട്രെന്റ് ബോൾട്ടിന് 3 ഓവർ നൽകുക എന്ന സാഹസത്തിന് അയാൾ ഒരിക്കൽ കൂടി മുതിർന്നു. അത് വിജയിക്കുകയും ചെയ്തു. അപകടകാരികളായ അഭിഷേക് ശർമ്മയും എയ്ഡൻ മാർക്രവും രാഹുൽ ത്രിപാഠിയും 5 ഓവർ പിന്നിടും മുമ്പേ കൂടാരം കയറി. പിന്നീട് ഹെൻറിച്ച് ക്ലാസന്റെ ഒറ്റയാൾ പോരാട്ടം. ഹൈദരാബാദ് സ്കോർ ഒടുവിൽ 150 കടന്നു. ബംഗളൂരുവിനെതിരെ സംഭവിച്ചത് തന്നെ ചെപ്പോക്കിലും ആവർത്തിക്കും എന്നായിരുന്നു രാജസ്ഥാൻ ആരാധകർ കരുതിയത്. പക്ഷേ ഹൈദരാബാദ് നിരയിൽ പാറ്റ് കമ്മിൻസ് എന്ന ചാണക്യൻ ഉണ്ടെന്ന കാര്യം അവർ മറന്നുപോയി. മറുപടി ബാറ്റിംഗിൽ മികച്ച തുടക്കമാണ് രാജസ്ഥാൻ ലഭിച്ചത്. അതുവരെ താളം കണ്ടെത്താൻ പ്രയാസപ്പെട്ടിരുന്ന ഓപ്പണർ യശസ്വി ജയ്സ്വാൾ തകർത്തടിച്ചു തുടങ്ങി. എന്നാൽ കാറ്റ്മോറിന്റെ മെല്ലപ്പോക്ക് ആരാധകരുടെ ആശങ്കയേറ്റി. 4-ാം ഓവറിൽ കാറ്റ്മോറിനെ പുറത്താക്കി ക്യാപ്റ്റൻ കമ്മിൻസ് തന്നെയാണ് രാജസ്ഥാന് ആദ്യ പ്രഹാരം ഏൽപ്പിച്ചത്. തകർത്തടിക്കേണ്ട പവർ പ്ലേയിൽ 3 ഓവറോളം തിന്ന കാറ്റ്മോർ ആകെ നേടിയത് 10 റൺസ്. പിന്നെയാണ് ചെപ്പോക്കിൽ ഹൈദരാബാദ് സ്പിന്നർമാരുടെ ഇന്ദ്രജാലം പിറന്നത്. ഹൈദരാബാദ് ഇന്നിംഗ്സിൽ പേസർമാരെ കൊണ്ടാണ് sanju കളം പിടിച്ചത് എങ്കിൽ സ്പിന്നർമാരെ കൊണ്ടാണ് കമ്മിൻസ് രാജസ്ഥാന് വാരിക്കുഴി ഒരുക്കിയത്. 8-ാം ഓവർ കമ്മിൻസ് ഏൽപ്പിച്ചത് ഇമ്പാക്ട് പ്ലെയറായി എത്തിയ ഷഹ്ബാസ് അഹമ്മദിനെ. അർദ്ധ സെഞ്ചുറിയിലേക്ക് കുതിക്കുകയായിരുന്ന യശസ്വി ജയ്സ്വാളിനെ തന്റെ ആദ്യ ഓവറിൽ തന്നെ പുറത്താക്കി ഷഹബാസ് ഹൈദരാബാദിന് ആദ്യ ഇമ്പാക്ട് നൽകി. കറങ്ങിത്തിരിക്കുന്ന പന്തുകൾ നേരിടാൻ രാജസ്ഥാൻ ബാറ്റർമാർ കുഴങ്ങുന്നത് കണ്ട പാറ്റ് കമ്മിൻസ് അടുത്ത ഓവർ ഏൽപ്പിച്ചത് അഭിഷേക് ശർമ്മയെ. ആ ഓവറിൽ ക്യാപ്റ്റൻ sanju സാംസണെയാണ് രാജസ്ഥാൻ നഷ്ടമായത്. പിന്നീട് അങ്ങോട്ട് ക്യാപ്റ്റൻ കമ്മിൻസിന്റെ തന്ത്രങ്ങൾക്ക് മുന്നിൽ ചൂളിപ്പോയ രാജസ്ഥാൻ ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിക്കുന്ന കാഴ്ച ചെപ്പോക്ക് ഗാലറി കണ്ടു. 12-ാം ഓവറിൽ റിയാൻ പരാഗിനെയും അശ്വിനെയും ഷഹബാസ് മടക്കിയപ്പോൾ അവസാന പ്രതീക്ഷയായിരുന്ന ഷിംറോൺ ഹെറ്റ്മയറെ കൂടാരം കയറ്റിയത് അഭിഷേക് ശർമ്മയായിരുന്നു. ഒരറ്റത്ത് ധ്രുവ് ജുറേൽ രാജസ്ഥാനായി നടത്തിയ ഒറ്റയാൾ പോരാട്ടത്തിന് കമ്മിൻസിന്റെ തന്ത്രങ്ങളെയൊന്നും മറികടക്കാനായില്ല. 8-ാം ഓവർ മുതൽ 16-ാം ഓവർ വരെ സ്ലോവർ ബോളർമാരെ വച്ച് കമ്മിൻസ് കളം പിടിച്ചു. പന്തെറിയാൻ എയ്ഡൻ മാർക്രം വരെ എത്തി. ഒടുവിൽ അവസാന ഓവർ എറിയും മുമ്പേ ഹൈദരാബാദ് വിജയമുറപ്പിച്ചു.
രാജസ്ഥാൻ നിരയിൽ ആർ അശ്വിനും യുസ്വേന്ദ്ര ചഹലും അടക്കമുള്ള ലോകോത്തര സ്പിന്നർമാരുണ്ടായിരുന്നു. രണ്ടാം ഓവറിൽ തന്നെ അശ്വിനെ പന്തേൽപ്പിച്ച് ചെപ്പോക്കിലെ പിച്ചിൽ സഞ്ജു സ്പിൻ ടെസ്റ്റ് നടത്തിയിരുന്നെങ്കിലും അത് വിജയിച്ചില്ല. ഇരുവരും ചേർന്ന് 8 ഓവറിൽ 77 റൺസ് വിട്ടു നൽകിയപ്പോൾ ഒരു വിക്കറ്റ് പോലും നേടാനായില്ല. എന്നാൽ രാജസ്ഥാൻ ഇന്നിംഗ്സിൽ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു. ഷഹബാസും അഭിഷേകും 4 ഓവർ കോട്ട പൂർത്തിയാക്കുമ്പോഴേക്കും രാജസ്ഥാന്റെ തകർച്ച പൂർത്തിയായിരുന്നു. 23 റൺസ് വഴങ്ങി ഷഹബാസ് 3 വിക്കറ്റ് വീഴ്ത്തിയപ്പോൾ 24 റൺസ് വഴങ്ങി അഭിഷേക് 2 വിക്കറ്റ് വീഴ്ത്തി. ഇരുവരും വീഴ്ത്തിയത് രാജസ്ഥാൻ നിരയിലെ വൻമരങ്ങളെ. ഇനി പാറ്റ് കമ്മിൻസിനും കിരീടത്തിനുമിടയിൽ ഒരേ ഒരു ജയത്തിന്റെ ദൂരം മാത്രം. അയാളുടെ തന്ത്രങ്ങൾ ഒരിക്കൽ കൂടി ചെപ്പോക്കിൽ വിജയിക്കുമോ എന്ന് കണ്ടറിയണം.